Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ജീവിതത്തിന്റെ മേൽ വരൾച്ച മാത്രം അനുഭവിച്ച് ഒരു ദൈവപ്രവൃത്തി കാണാതെ, ഒരു വിടുതൽ കാണാതെ എന്തായിരിക്കും എൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഭയപ്പാടിൻ്റെ അനുഭവങ്ങളിൽ കൂടി എന്നെ കേൾക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസന്റെ മേൽ ഒരു ഡിവൈനാകുന്ന സർപ്രൈസ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തതും നിങ്ങൾ ഒരിക്കലും നിനയ്ക്കാത്തതുമായ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ അനുഭവിച്ചറിയുന്നുണ്ട്. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഇന്നത്തെ സന്ദേശം പല വ്യക്തികളുടെ അവൻ ഭാവിയെ മാറ്റിമറയ്ക്കുവാൻ പറ്റുന്ന ദൈവശക്തിയുള്ള ദൈവിക സന്ദേശമാണ്. അതുകൊണ്ട് ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശം നിങ്ങൾ കേട്ടോ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഡിവൈൻ സർപ്രൈസ് എന്നുള്ളൊരു ഭാഗം ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിൽ നൽകി തരുവാനിടയായി തീർന്നത്. ഞാൻ ഡിവൈൻ സർപ്രൈസ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഇതുവരെ അവൻ അങ്ങനെ ഒരു ദൈവപ്രവൃത്തി കാണാതെ നാളുകളായി കാത്തിരിക്കുകയാണ് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിന്മേൽ ഒരു ദൈവപ്രവൃത്തി നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഇന്ന് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസന്റെ മേൽ നിന്റെ ജീവിതത്തിന്മേൽ വരൾച്ചയല്ല, ആമേൻ, പെയ്തിറങ്ങുന്ന ദൈവിക നന്മകൾ നിന്റെ ഭവനത്തിന്മേൽ നിനക്ക് കാണുവാൻ പറ്റും. അത് രോഗമാണെങ്കിൽ ഈ സീസണിൽ എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലെ രോഗങ്ങളെ മാറ്റിയിരിക്കും. ദാരിദ്ര്യമാണെങ്കിൽ ആ ദാരിദ്ര്യത്തിന്റെ കുരുക്കുകൾ എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അഴിച്ചു തരുവാൻ വേണ്ടി പോകുകയാണ്.
അത് ശാപമാണെങ്കിൽ ആ ശാപത്തിന്റെ കെട്ടുകൾ എന്റെ ദൈവം ഇന്ന് ബ്രേക്ക് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഈ മെസ്സേജിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി കേട്ടോ. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, നമ്മളുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, എത്ര വലിയ പ്രയാസത്തിന്റെ അനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, അവിടെ നിന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ഊരാ കുരുക്ക് പോലെയുള്ള ഈ അനുഭവങ്ങൾ അഴിഞ്ഞു മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ചൂടാലാബ ഹൽബ്രബാലഘടക സന്ധരവാലി അശന്ധരെ, എന്തു ചെയ്തിട്ടും ഒരു സക്സസ് കാണാതെ, എന്തു ചെയ്തിട്ടും ഭവനത്തിന്മേൽ ഒരു അനുഗ്രഹം കാണാതെ നിരാശയോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിന്മേൽ നന്മയ്ക്കായി ഒരടയാളം തന്ന് നിന്റെ ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കി അത്ഭുതകരമായി നിന്നെ വിടുവിക്കുന്ന ദൈവകരം കമാൺ നിന്റെ ജീവിതത്തിന്മേൽ ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, ഈ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തോ, ഈ വേർഡ് വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ, മറുപടി നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ഒന്നാമതായി എന്നോട് പറഞ്ഞിരിക്കുന്ന ഡിവൈൻ സർപ്രൈസ് എന്ന പദമാണ്. ആ പദങ്ങളിലേക്ക്, ആ ദൈവിക വചന ചിന്തകളിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടന്നു വരാം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ കഴിഞ്ഞ മെസ്സേജിന്മേൽ ഒരു ഭാഗം ഞങ്ങൾ ഞാൻ പരാമർശിച്ചതായിരുന്നു. ഒന്നാം അധ്യായത്തിൽ രണ്ട് വ്യക്തികളെ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. ഒന്ന് സെഖര്യാവിന്റെ കുടുംബമാണ്. അവന്റെ ജീവിതത്തിന്മേൽ അവൻ അറിയാതെ ഒരു ഡിവൈൻ സർപ്രൈസ് ദൈവം നൽകി കൊടുക്കുവാനിടയായി തീർന്നു. നമ്മൾ ഇന്നലെ കേൾക്കുവാനിടയായി തീർന്നു, ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയുള്ള കുടുംബം, പ്രാർത്ഥിക്കുന്ന കുടുംബം, എന്നിട്ടും ഒരു ദൈവപ്രവൃത്തി അവർ കണ്ടില്ല. ഇതൊക്കെ തന്നെയാണ് പലരുടെയും ഇന്നത്തെ വിഷയവും. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്, ദൈവത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്നുണ്ട്, എന്നാൽ എൻ്റെ ജീവിതത്തിന്മേൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഇത് നിന്റെ സമയമാണ്. ഡിവൈനാകുന്ന സർപ്രൈസുകൾ നിന്റെ ഭവനത്തിൽ നിനക്ക് പ്രതീക്ഷിക്കാം. ചൂടാലാബ വലിയ മാറ്റങ്ങൾ നിന്റെ ഭവനത്തിനകത്ത് നിനക്ക് ഇന്ന് തൊട്ട് പ്രതീക്ഷിക്കാൻ പറ്റും. നിന്റെ ജോലിയിന്മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ, ഏതു മേഖലയിലാണോ നിന്റെ ജീവിതത്തിന്മേൽ ഒരു പുരോഗമനം കാണാതെ നീ വിഷമിക്കുന്നത്, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, പെട്ടെന്നുള്ള ദൈവപ്രവർത്തികൾ നിന്റെ ഭവനത്തിലേക്ക് ഇന്ന് തൊട്ട് വന്നു ചേരുകയാണ്. ചൂടാലബ ഹൽപ്രബാലഘടക സന്തരബാലഘട്ടൽപ്രബാലിയ ശബ്ദരെ. അതിനുവേണ്ടി നിങ്ങൾ റെഡിയായിക്കോ, മാറ്റത്തിനു വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ. ആമേൻ. അങ്ങനെയുള്ള ദൈവപ്രവൃത്തി പല ഭവനങ്ങളിൽ നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. രണ്ടാമത്, ഒരു സഹോദരിയുടെ മേൽ ദൈവത്തിന്റെ ആമേൻ ആത്മാവ് കടന്നു വരികയും ആമേൻ ദൂതൻ നേരിട്ടിറങ്ങി വന്ന് സംസാരിക്കുന്ന പദമാണ് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ വചനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ദൂതൻ മറിയുടെ അടുക്കൽ അകത്തു ചെന്ന് കൃപ ലഭിച്ചവളെ നിനക്കു വന്ദനം, ആമേൻ, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. ആമേൻ. അടുത്ത് പറയുന്ന ഇപ്രകാരമാണ്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേർ വിളിക്കണമെന്ന് പറഞ്ഞു. ദൂതൻ മറിയുടെ ഭവനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒന്നാമത് അവളോട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആമേൻ. ഇസ്രയേലിന്റെ രക്ഷ, ലോകത്തിന്റെ വിടുതൽ നിന്നിൽ നിന്നാണ് കടന്നു വരുവാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. ഭയപ്പെട്ടു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. എനിക്കറിയാം, ഞാൻ ഭയപ്പെട്ടു പോകരുതെന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഇന്നത്തെ സിറ്റുവേഷൻ ഭയപ്പെടത്തക്ക രീതിയിൽ, ഞെട്ടിക്കുന്ന രീതിയിൽ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കടം വാങ്ങിച്ചു, കൊടുക്കുവാൻ നിവൃത്തിയില്ല, കടക്കാർ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്, രോഗമാണ്, അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന് അറിഞ്ഞുകൂടാ, ഡോക്ടേഴ്സിന്റെ കയ്യിൽ ഓപ്ഷൻ ഇല്ല, ഹോസ്പിറ്റലുകൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ഇങ്ങനെയൊക്കെ പറയുകയും വേദനയോടുകൂടി ഭവനത്തിൽ ഇരുന്ന് എന്നെ കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട, ദൈവപ്രവൃത്തി നിനക്കു വേണ്ടി സർപ്രൈസായി നിന്റെ ഭവനത്തിലേക്ക് ഇന്ന് കടന്നു വരികയാണ്. ഞാനിത് പറയുമ്പോൾ അവന് ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ മേൽ ഞെരുങ്ങുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ആ രോഗാത്മാവിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ഇങ്ങനെ കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത് വിട്ടുപോകട്ടെ. റേക്കാലാമ ലബ്രബാലഘടക സന്തന ബ്ലഡുമായുള്ള ഇഷ്യൂകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. റൂഡബാലഘടക ലബാനഘടക സന്തന ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞ വിഷയത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഡിവൈനാകുന്ന സർപ്രൈസ് ഈ സീസണിന്റെ മേൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. മറിയ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വന്ദനം. മറിയ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ദൈവപ്രവൃത്തി. മറിയ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലോകത്തിന്റെ രക്ഷിതാവ് അവളിൽ നിന്ന് ഉത്ഭവിക്കുമെന്നുള്ളത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കമോൺ ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ കരം പല ഭവനങ്ങളിൽ ഇറങ്ങുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ആമേൻ. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തോ, ഈ വേർഡിനെ നിങ്ങൾ പിടിച്ചെടുത്തോ, ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിന്റെ ഭവനത്തിന്റെ മേൽ എന്റെ ദൈവം അത്ഭുതം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. റൂഡബല ലംധരബാലഘടക സന്ധരെ, അത് ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ പല ഭവനങ്ങളിൽ നടന്നു തുടങ്ങുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വിധവയുടെ ഭവനത്തിലേക്ക് ഒരു ദൈവം മനുഷ്യനെ ദൈവം അയച്ചതുപോലെ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ്. ഈ ദൈവ ശബ്ദത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കിയിട്ട് ആലോചന കൈമാറുകയാണ്. ഡിവൈൻ സർപ്രൈസ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ഒരു പദം ഇതാണ്: നഷ്ടപ്പെട്ടത് ചിലത് അവൻ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ പല ഭവനങ്ങളിൽ ദൈവം മടക്കി തരുന്ന സീസണായിരിക്കും. നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ യോവേലിന്റെ പുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണ്. ആ വേർഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. എന്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടിക്കിളി തിന്നു, വെട്ടിക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. അർത്ഥാൽ ഒന്നും ഇല്ലാത്തതുപോലെ എല്ലാം നശിച്ചു പോകുവാനിടയായി തീർന്നു. ഒന്നുമില്ലാത്തതുപോലെ എല്ലാം തീർന്നു പോകുവാനിടയായി തീർന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ, ഒന്നുമില്ലാതെ ഒരു ശേഷിപ്പ് പോലും ഇല്ലാതെ അനുഭവത്തിൽ തീർന്നുപോയ സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അർത്ഥാൽ നിന്റെ ജീവിതത്തിന്മേൽ ഒന്നുമില്ലാതെ വണ്ണം എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ചൂടല്ലമ്മ ഹൽബ്രബാലഘടക സന്തരെ, ഈ വേർഡ് നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തോടുകൂടി ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഡിവൈൻ സർപ്രൈസ് എന്ന് ദൈവം എന്നിലും കൂടി ഇടപെടുമ്പോൾ നഷ്ടപ്പെട്ടത് നിന്റെ ജീവിതത്തിന്മേൽ എന്റെ ദൈവം മടക്കി തന്നിരിക്കും. അത് നിന്റെ ഹെൽത്ത് എങ്കിൽ ആ ഹെൽത്ത് ദൈവത്തിന്റെ ആത്മാവ് മടക്കി തരും. അത് നിന്റെ ജീവിതത്തിന്മേൽ നിന്റെ സമ്പത്തെങ്കിൽ സമ്പത്ത് ദൈവം മടക്കി തരും. അങ്ങനെ ഒരു മേഖല ചിലരുടെ മുമ്പിൽ ദൈവം ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ ദൈവശബ്ദം ഞാൻ, പ്രവചന ശബ്ദം ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നഷ്ടപ്പെട്ടതിനെ സർപ്രൈസിംഗ്ലി ദൈവം നിങ്ങൾക്ക് വേണ്ടി മടക്കി തരുവാൻ വേണ്ടി പോകുകയാണ്. ഈ പ്രൊഫറ്റിക്കൽ വോയിസിനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രവചനാത്മകമെന്ന രീതിയിൽ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ആമേൻ, ഞാൻ ഡിവൈൻ സർപ്രൈസുകൾ എന്റെ ജീവിതത്തിന്മേൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ കണ്ടിരിക്കും, മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം ഇന്ന് തൊട്ട് വലിയ ദൈവിക സർപ്രൈസുകൾ കാണട്ടെ, വലിയ ദൈവിക മാറ്റം കാണട്ടെ, അത്ഭുതം കാണട്ടെ. ദൈവ പ്രവൃത്തികൾ കൊണ്ട് ഇവരുടെ ജീവിതത്തിന്മേൽ ദൈവം നിറയ്ക്കാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഡിവൈൻ സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.